പിണറായി സി ബി ഐ പ്രതിയാക്കിയത് ആ പ്രതിയാക്കിയ സമയത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ വേണ്ടി അന്ന് മുതൽ അയാൾ ക്ലിനിക്കൽ പ്രൊസിഷനിൽ തുടങ്ങിയ ഒരു പ്രോസസ്സാണ് ഈ പാർട്ടിയെ അടിത്തട്ട് മുതൽ അഴിമതി വൽക്കരിക്കുക എന്നുള്ളത് നമസ്കാരം ലാവലിംഗ് കേസിൽ ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പരാമർശിക്കപ്പെട്ടതോടുകൂടി അക്കാലയളവിൽ തന്നെ പാർട്ടി സ്ഥാനത്ത് തുടരുവാനും പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുവാനും വേണ്ടി അതേ മുതൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പണികൾ തുടങ്ങിയിരുന്നു ഇതെന്റെ വാക്കുകളല്ല രാഷ്ട്രീയകാര്യ നിരീക്ഷകനും മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിരുന്ന കെ എം ഷാജഹാന്റെ വാക്കുകളാണ് സി പി എം എന്ന പാർട്ടിയിൽ ജീർണത തുടങ്ങിയത് പിണറായി വിജയന്റെ അപ്രമാദിത്വം തുടങ്ങിയ കാലം മുതൽ തന്നെയാണ് എന്നാണ് അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ പറഞ്ഞു വെക്കുന്നത് ഇന്ന് സി പി എമ്മിന് മറ്റെവിടെയുമില്ലാത്ത രീതിയിൽ കേരളത്തിൽ ജീർണത ബാധിച്ചിരിക്കുന്നു സി പി എം എന്ന പാർട്ടി കേരളത്തിൽ നാമാവശേഷമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകനായ അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ അടിവരയിട്ട് പറയുന്നത് ഈ വരുന്ന കാലത്ത് തന്നെ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനു മുമ്പോ അഥവാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പോ തന്നെയായി സി പി എമ്മിൽ ഒരു വൻ പൊട്ടിത്തെറി ഉണ്ടാകും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ തുറന്നടിക്കുന്നത് അതിനുശേഷം സി ഗതി എന്താകും എന്നുള്ളത് അദ്ദേഹത്തിന് പ്രവചിക്കാൻ കഴിയുന്നില്ല എന്നാൽ അനിവാര്യമായ ഒരു പൊട്ടിത്തെറി സി പി എമ്മിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ പറയുന്നത് സി പി എമ്മിൽ ഒരു ഏക ആവശ്യമില്ല അല്ല എന്നുണ്ടെങ്കിൽ സി പി എം ആരുടെയും കുടുംബ സ്വത്തല്ല സി പി എമ്മിൽ ധാരാളം രക്തസാക്ഷികൾ അവർക്ക് അവരുടെ ജീവനും രക്തവും കൊടുത്തു തന്നെയാണ് ഈ പാർട്ടി നിലനിർത്തിയത് എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗവേദിയിൽ വേദിയിൽ സി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പ്രസ്താവിച്ചത് അത് സി പി എമ്മിനകത്ത് പിണറായി വിജയന്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു സംസാരം തന്നെയായിരുന്നു പ്രസംഗം തന്നെയായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് എന്നാൽ എം വി ഗോവിന്ദൻ തന്റെ പ്രസംഗത്തിൽ ഉടനീളം ഇത്തരം കാര്യങ്ങൾ ആഞ്ഞടിച്ചുകൊണ്ട് കൊണ്ട് സംസാരിച്ചെങ്കിലും എവിടെയും പിണറായി വിജയന്റെ പേരെടുത്തു പറഞ്ഞില്ല എന്നാൽ അത് പിണറായി വിജയനെതിരെ തന്നെയുള്ള പരാമർശം തന്നെയായിരുന്നു എനിക്ക് ശേഷം പ്രളയം എന്ന് ആരെങ്കിലും സി പി എമ്മിൽ കരുതുന്നുണ്ടെങ്കിൽ അത് വെച്ചുപൊറപ്പിക്കാനാവില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ എടുത്തു പറഞ്ഞത് ഇത് പിണറായി വിജയന്റെ നേർക്കുള്ള ഒളിയമ്പ് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കി താൻ തീരുമാനിക്കും സി പി എമ്മിൽ എന്ത് നടക്കണം നടക്കണ്ട എന്നുള്ള പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനെതിരെയുള്ള എം വി ഗോവിന്ദന്റെ അടി തന്നെയായിരുന്നു ആ പ്രസ്താവനയിൽ ഒളിഞ്ഞിരുന്നത് എന്ന് തന്നെയാണ് എം വി ഗോവിന്ദന്റെ പ്രസംഗ കേട്ട എല്ലാ ആളുകളും എടുത്തു പറഞ്ഞത് സി പി എമ്മിൽ ആരുടെയെങ്കിലും അപ്രമാദിത്വം വകുവച്ചു കൊടുക്കുന്ന ഒരു വിഷയമേ ഇല്ല സി പി എം എന്ന പാർട്ടിയാണ് എല്ലാത്തിലും വലുത് അവിടെ വ്യക്തി പൂജയില്ല വ്യക്തി ആരാധനയില്ല വ്യക്തികളെ അവിടെ പ്രതിഷ്ഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദന്റെ പ്രസംഗത്തിൽ ഉടനീളം നിഴലിച്ചത് ഇത് പിണറായി വിജയനെതിരെയുള്ള ഒരു തുറന്നു പറച്ചിൽ തന്നെയായിരുന്നു തുറന്നടിക്കൽ തന്നെയായിരുന്നു എന്നാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് എന്നാൽ ഇത്തരത്തിൽ സംസാരിച്ച എം വി ഗോവിന്ദന്റെ ഭാവി തന്നെ സി പി എമ്മിൽ അവതാളത്തിലായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികളും ചൂണ്ടിക്കാണിക്കുന്നത് എം വി ഗോവിന്ദന്റെ ഭാര്യ കേരളത്തിൽ ഒരു കോർപ്പറേഷന്റെ ചെയർമാൻ ആയിരിക്കുന്ന സമയത്ത് തന്നെ ചെയർപേഴ്സൺ ആയിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ സാധൻ എന്ന് പറഞ്ഞ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ വ്യവസായി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു അത്തരം കേസുകളെല്ലാം ഇപ്പോൾ പിണറായി വിജയൻ പൊടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് അതായത് പിണറായി വിജയനെ എതിരെ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ എം വി ഗോവിന്ദന്റെ പ്രസംഗവും പ്രസ്താവനയും പിണറായി വിജയനെ ചൊടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത് എന്നാൽ എം വി ഗോവിന്ദനോട് അടുത്ത് ചില കേന്ദ്രങ്ങൾ പറയുന്നു ഇത്തരം കാര്യങ്ങൾക്ക് ഇനി എം വി ഗോവിന്ദൻ നിൽക്കുന്നില്ല കാരണം പിണറായിസത്തിന്റെ ഇത്തരം പിടിമുറുക്കലുകൾ ഇനി സി പി എമ്മിൽ ഉണ്ടായി കഴിഞ്ഞാൽ താൻ രാജിവെച്ച് പുറത്തുപോകും എന്ന രീതിയിൽ തന്നെയുള്ള ചില സൂചനകൾ എം വി ഗോവിന്ദൻ സി പി എമ്മിനോട് അടുത്ത് നിൽക്കുന്ന ചില സുഹൃത്തുക്കൾക്ക് നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട് അതായത് ഇനിയും ഇത് സഹിക്കുവാൻ താൻ തയ്യാറല്ല താൻ രാജിവെച്ച് പുറത്തു പോകും എന്നുള്ള സന്ദേശം തന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും അടുത്ത അണികൾക്കും എം വി ഗോവിന്ദൻ നൽകി കഴിഞ്ഞു എന്നുള്ള സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അതെന്തായാലും ഇത്തരം കാര്യങ്ങളെ കുറിച്ച് പിണറായി വിജയന്റെ സി പി എം എന്ന പാർട്ടിയുള്ള അപ്രമാധ്യത്തെ ഏക ഛത്രാധിപതിയായി പിണറായി വിജയൻ വാഴുന്നതിനെ കുറിച്ചും സി പി എമ്മിൽ ഇന്ന് കാണുന്ന ഈ ജീർണതക്കെല്ലാം കാരണക്കാരൻ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളത് അടിവരയിട്ട് പറയുകയാണ് ഇവിടെ അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ നമുക്ക് അഡ്വക്കേറ്റ് കെ എം ഷാജഹാന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം അതിന്റെ ഒരു പരക്കോടിയിലെത്തിയിരിക്കുകയാണ് പര കോടി കാരണം നമ്മൾ നമ്മൾ ഈ പാർട്ടിയുടെ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ തൊള്ളായിരത്തി അറുപത്തി ആറിന് അറുപത്തിനാലിന് ശേഷം ഇതുവരെയുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിയിൽ ഒരുപാട് പേര് സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുണ്ട് പലരും മുഖ്യമന്ത്രി ആയിട്ടുണ്ട് ഇപ്പം നമ്മൾ ഇപ്പം സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയാൽ ഇ എം എസ് മുതൽ കണാരൻ മുതൽ പിന്നെ ചടയൻ കോവിന്ദൻ മുതൽ നായനാർ മുതൽ ബി എസ് മുതൽ ഈവൻ ഈവൻ ദിവസമായിട്ട് എക്സ്റ്റെൻഡ് നമുക്ക് കൊടിയേരി ബാലകൃഷ്ണൻ വരെ അവരെ ഉള്ളവരെ കാണത്തിണ്ട് ഇ എം എസ് മുഖ്യമന്ത്രിയായിട്ട് നാനാര് മുഖ്യമന്ത്രിയായിട്ട് ബി എസ് മുഖ്യമന്ത്രി അപ്പോഴൊക്കെ ഈ പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു അധികാരത്തിൽ ഉണ്ടായിരുന്നു ഉറപ്പുണ്ടായിരുന്നു പക്ഷേ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇത്ര ഇംഗ്ലീഷ് പ്രധാനം ലോക്ക് സ്റ്റോക്ക് ആൻഡ് വാരവേ ഇത്രയും ജീർണിച്ച ഒരു ഒരു സാഹചര്യം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിരിക്കാം കേരളത്തിലെ ചരിത്രം അതിപ്പം ഇപ്പം നമ്മൾ വിശേഷ വിശദീകരിക്കേണ്ട കാര്യമില്ല ഒട്ടവാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ നിങ്ങളൊരംഗമാണെങ്കിൽ നിങ്ങൾക്കെന്ത് പിന്നെ നിയമവിരുദ്ധ പ്രവർത്തനവും ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനവും നടത്താം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് നിങ്ങൾക്ക് സ്ത്രീകളെ പീഡിപ്പിക്കാം നിങ്ങളുടെ സ്ത്രീകളുടെ നഗ്ന വീഡിയോ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിർത്താം നിങ്ങൾക്ക് അഴിമതി നടത്താം നിങ്ങൾക്ക് ഭൂമി കൈയ്യേറ്റം നടത്താം എന്തും നിങ്ങൾക്ക് പോലീസിൻ്റെ അധികാരം കൈകെടുക്കാം ആളുകളെ മർദ്ദിക്കാം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് പ്രതികളെ വലിച്ചെറിച്ചി കൊണ്ടുപോകാം ഈ നിലയിൽ സി പി എമ്മിൻ്റെ അംഗത്വം എന്ന് പറഞ്ഞ ഒരു ഒരു സംഭവം അത് പരിഭാവനമായിട്ടുള്ള ഒരു താനായിരിക്കും സി പി എമ്മിൻ്റെ അംഗത്വം നമുക്കറിയാം ആദ്യം കാൻഡേറ്റ് മെമ്പറായിട്ട് പോരാളുക തുറന്നതിന് ശേഷം പാർട്ടി മെമ്പറാവുക പാർട്ടി മെമ്പർ പാർട്ടി മെമ്പർ എന്ന് പറയുന്ന ആളുകളൊരു വലിയൊരു മെഡൽ പോലെ കൊണ്ട് നടന്നിരുന്ന ആ പാർട്ടി അംഗത്വം ഇന്ന് സമൂഹത്തിൽ എന്ത് അനധികൃത പ്രവർത്തനവും വൃത്തികേടും നടത്താൻ കഴിയുന്ന ഒരു സ്ഥാനമായി ഇന്ന് കേരളത്തിൽ മാറിയിരിക്കുകയാണ് ഒന്നത് രണ്ട് നിങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ സ്ഥാനം നിങ്ങൾ നോക്കിയാൽ ആര് ഏത് മുഖ്യമന്ത്രി ഇപ്പം സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞാൽ എത്താ മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞാൽ പാർട്ടി നയങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ് എന്ന് മാത്രമല്ല സി പി എമ്മിന്റെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരുഷനാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനം അവിടെ ഇരുന്നിട്ടുള്ളത് എ പി കുര്യേനെ പോലെ മഹാരഥന്മാരി എ പി കുര്യേന അപ്പം മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് ഒരു കാലത്തും സി പി എമ്മിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥാനമായിരുന്നു സി പി എമ്മിന്റെ എല്ലാ കാലത്തും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറി സ്ഥാനമായി അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പ്രാധാന്യം ഇപ്പം നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും ഏതൊരു പ്രാധാന്യം നമ്മൾ കണ്ടത് പിണറായി വിജയൻ മുഖ്യമെന്ന് സെക്രട്ടറി ആയിരുന്നു അന്ന് വി എസ് സത്യവാർന്നനായിരുന്നു മുഖ്യമന്ത്രി ഒരു ഫയൽ പോലും അയാൾക്ക് ഒപ്പിടാൻ കഴിയില്ല കാരണം ഓരോ ക്യാബിനറ്റിലും അയാൾ ഒപ്പിട്ട മൂവ്മെൻറ്റ് ഫയലുകളും എ കെ സെൻറ്ററിലേക്ക് പോയിട്ട് അവിടെ അത് പരിശോധിച്ച് എവിടെ ഒപ്പിടണം ഒപ്പിടണമെന്നുള്ള ഒരു കിൻഡോ മാർക്കെട്ടിട്ടാണ് അത് സെക്രട്ടറിയേറ്റിലേക്ക് വന്നു അവിടെ ഒപ്പിടുക എന്നുള്ളൊരു ജോലി മാത്രമായിരുന്നു മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസ് സത്യദാനന്ദന് ഉണ്ടായിരുന്നത് അപ്പോൾ അതുവരെ നമ്മൾ കണ്ടു എന്നാൽ പിണറായി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പോയി കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വന്നത് മുതൽ തന്നെ ആ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന്റെ അതെ പാർട്ടി പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന്റെ ഒരു അതോറിറ്റി ചോദ്യം ചെയ്യുന്നത് നമ്മൾ കണ്ടുപോയി മുഖ്യമന്ത്രിയായി പിണറായി രണ്ടായിരത്തി പതിനാറിന് അധികാര ഏറ്റ സമയം മുതൽ തന്നെയാണ് ഈ പാർട്ടി സെക്രട്ടറിയുടെ ഒരു അതോറിറ്റി ചോദ്യം ചെയ്യപ്പെട്ട് പറഞ്ഞത് അത് അതിൻ്റെ ഏറ്റവും അതിൻ്റെ പീക്കിലിപ്പ് എത്തി നിൽക്കുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറഞ്ഞ അഡ്രിൽ മാഷ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന് ഒരു പ്യൂണിൻ്റെ വില പോലും ഇല്ല എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ല അങ്ങനെ വരുമ്പോൾ സർ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ ഈ എം വി ഗോവിന്ദന്റെ ഈ പ്യൂറിന്റെ പോലും വിലയില്ലാത്ത ഒരു എം വി ഗോവിന്ദന്റെ വെറും ജൽപ്പനം മാത്രമാണോ ഇപ്പോൾ ഇങ്ങനെ ആ അപ്പൊ അതല്ല അതിൽ കാര്യങ്ങളുണ്ടോ അത് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ അത് സംസ്ഥാന സമിതിയിൽ പറയാൻ കഴിയാത്തത് കൊണ്ടാണോ പൊതുരംഗത്ത് പറയുന്നത് അതിലേക്കാണ് വരുന്നത് എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയപ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും ഇത് മെച്ചപ്പെടും എന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചു പാർട്ടി അണികളും പാർട്ടി അനുഭാവികളും ഒക്കെ പ്രതീക്ഷിച്ചു എന്താ കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി പിണറായി വിജയന്റെ ഒരു കൈയായി എം വി ഗോവിന്ദൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താ നമ്മൾ നോക്കി ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റും ഇയാളുടെ മകളുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത് അത് ആരോപണങ്ങളാണോ നമ്മൾ തന്നെ അത് ചർച്ച ചെയ്തത് കംപ്ലീറ്റ് കണ്ടെത്തലുകളല്ലേ അതായത് കോർപ്പറേറ്റ് എസ് ആസിന്റെ അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്ന ഇയാളുടെ മകൾക്കെതിരായിട്ടുള്ള ഒരു കണ്ടെത്തലുകളെയും പ്രതിരോധിക്കാൻ കഴിയാതെ കീഴത്തും വിവക്ത്രമായി ഈ പാർട്ടി ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ് ഇനി ഈ പാർട്ടിക്ക് അകത്ത് നിൽക്കുന്ന ജി സുധാരണ പോലുള്ള ആളുകൾ ഉയർന്ന വിമർശനം നിങ്ങൾ നോക്കി ആദ്യ ഭീകരല്ലേ പാർട്ടിയിൽ അങ്ങനെ കേട്ട് കഴിവിയുണ്ടോ അകത്തുനിന്ന് പോലുള്ള വിമർശനം രണ്ട് ഈ അടുത്ത കാലത്ത് എം എം പി വാസു എന്നാൽ നടത്തിയിട്ടുള്ള സമഗ്രമായിട്ടുള്ള വിമർശനം അപ്പോൾ ഇതൊക്കെ വലിയ തോതിൽ വലിയ തോതിൽ ഈ സി പി എമ്മിൻ്റെ മസ്തകത്തിന് കിട്ടുന്ന അടികളായി നമ്മൾ കണക്ക് ഈ അടി ഈ പാർട്ടിക്കകത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഉദാഹരണത്തിന് അടുത്ത കാര്യം പറയാം ഇപ്പോൾ സി പി എം പാർട്ടിക്കകത്ത് ഒരു മന്ത്രിയെ തീരുമാനിക്കണമെങ്കിൽ അത് സംസ്ഥാന സെക്രട്ടറിയേറ്റ് ചർച്ച ചെയ്ത് ഇതുവരെ തീരുമാനിച്ചിട്ടുള്ളൂ ഒരു പക്ഷേ പല മന്ത്രിമാരെയും പിണറായി വിജയനൊക്കെ ആയിരിക്കും തീരുമാനിക്കുന്നതെങ്കിൽ പോലും അത് അന്തിമമായി പാർട്ടി സെക്രട്ടേറിയറ്റിൽ വെച്ച് ചർച്ച ചെയ്ത് പാർട്ടി സെക്രട്ടേറിയറ്റിലെ തീരുമാനമായിട്ടാണ് അത് വരുന്നത് എന്നാൽ വി എൻ വാസവനെ പിന്നെ തുറമുഖ വകുപ്പ് കൊടുത്ത തീരുമാനം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലും അറിഞ്ഞിട്ടില്ല അവിടെ പോലും അത് ചർച്ച ചെയ്തിട്ടില്ല സർക്കാർ എടുക്കുന്ന മുഴുവൻ തീരുമാനങ്ങളും പിണറായി വിജയൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത് എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത് അപ്പോൾ ആ നിലയിൽ ഈ പാർട്ടിയിൽ വലിയ തോതിലുള്ള ഒരു ഇംഗ്ലീഷ് പറഞ്ഞ ഒരു ടേണിങ് ഗ്രാഫ് റൂട്ട് ലെവലിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞ കഴിഞ്ഞ കുറേ മാസങ്ങളായി അതായത് പാർട്ടി അണികളുടെ ഇടയിൽ അതി ഭയാനകമായിട്ടുള്ള രീതിയിലുള്ള വെറുപ്പും അറപ്പും ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് അത് നേരിട്ട് അറിയാവുന്ന കാര്യമാണ് ആ എതിർപ്പും ആ വെറുപ്പും ആ പ്രതിഷേധവും താഴു കരിക്കറങ്ങുന്നത് പോലെ മുകളിലെ കരിച്ചരി കനല് പോലെ കേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ പ്രതിഫലനമാണ് എം പി ഗൗതമ്പാസ് പ്രശ്നത്തിൽ അല്ല നടത്തിയ പ്രസംഗത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത് അല്ല നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഞാനാണ് പാർട്ടി ഞാനില്ലെങ്കിൽ പാർട്ടിയില്ല ഇല്ല ഞാനാണ് പാർട്ടി എന്ന് തോന്നുന്നു എന്താ പറയുന്നത് അങ്ങനെ തോന്നുന്നത് ആർക്കാണ് അങ്ങനെ തോന്നുന്നത് പിണറായി വിജയനാണ് ഏത് നേഴ്സറി കുട്ടിക്ക് പോലും അറിയാവുന്നല്ലേ ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദൻ ഇയാളുടെ കാൽ കീഴിലാണ് കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി തുറന്നതെങ്കിലും ഈ പാർട്ടിക്കകത്തുണ്ടാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമഗ്രമായിട്ടുള്ള ഒരു പ്രതിഷേധവും ദോഷവും അയാൾക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റാത്ത ഒരു അയാള് പുഷ്പന്റെ കാര്യമൊക്കെ പറഞ്ഞു നിങ്ങൾ ആ പ്രസംഗം ശ്രദ്ധിക്കാൻ മതി അതായത് പിന്നെ ഒരു മൃതപ്രായനായി ജീവിക്കുന്ന പുസ്തകം അതുപോലെ ഉള്ള ആളുകള് ആളുകള് അവരാണ് ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ പാർട്ടിയുടെ അടിത്തറ ഉണ്ടാക്കിയത് എന്ന് പരസ്യമായി എം ബി ഗോന്ന് മാസ് പറയുക എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനുള്ള ഏറ്റവും വലിയ ഒരു അടിയായി നമ്മൾ കണക്കാക്കണം പക്ഷേ ഇത് ഇത് ഇഫക്റ്റ് ചെയ്യുമോ പാർട്ടിക്കകത്ത് അത് ഇഫക്റ്റ് ചെയ്യുമോ അത് ഒന്ന് എന്ത് വന്നാലും അത് എന്റെ പിന്നെ കേളം കൊള്ളുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു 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 പിണറായി വിജയൻ ഇരിക്കുമ്പോൾ ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും ഈ പറയുന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ സെക്രട്ടേറിയറ്റ് അറിയിക്കാതെ തീരുമാനിക്കുമ്പോൾ അദ്ദേഹത്തിന് യാതൊരു ചലനവും ഇല്ലെന്നല്ല അപ്പൊ പിന്നെ ഈ ഗോവൻ പുറത്തുനിന്ന് ഇങ്ങനെ ജൽപ്പനം നടത്തിയിട്ട് ഈ രോദനം നടത്തിയിട്ട് കാര്യമുണ്ടോ ഞാൻ അതിലേക്കാണ് വരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ഭാഗമാണ് ആ ഒരു ഭാഗം എന്താണെന്ന് ചോദിച്ചത് ഞാൻ ഇയാൾക്ക് പോലും ഈ പ്രതിഷേധവും രോഷവും പ്രകടിപ്പിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് ഒരു വശം മറുവശത്ത് നിങ്ങൾ ചോദ്യം ചോദ്യം ചോദിച്ച ചോദ്യം തീർത്തും പ്രസത്താണ് എന്താണ് അതിന്റെ കാരണം അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ ഈ പാർട്ടിയെ അഴിമതിവൽക്കരിക്കുന്ന പ്രവർത്തനം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല അയാൾ ഈ പാർട്ടിയുടെ താഴെട്ടത്തിൽ നിന്നും മുകളിലേക്കുള്ള ഭാരവാഹികളെ മുഴുവൻ ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതല് ലോക്കൽ സെക്രട്ടറിമാർ മുതലുള്ള ഭാരവാഹികളെ കൂടുതൽ പിന്നെ അഴിമതി വൽക്കരിക്കുന്ന പ്രവർത്തനം രണ്ടായിരത്തിന്റെ രണ്ടാം പകുതിയിൽ തുറന്നതാണ് അതായത് രണ്ടായിരത്തിന്റെ രണ്ടാം പകുതി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി തുടങ്ങുക രാവിലെ കേസിൽ പിണറായി വിജയനെ സി ബി ഐ പ്രതിയാക്കി ആ പ്രതിയാക്കിയ സമയത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ വേണ്ടി അന്ന് മുതൽ അയാൾ ക്ലിനിക്കൽ പ്രൊസിഷനിൽ തുടങ്ങിയ ഒരു പ്രോസസ്സാണ് ഈ പാർട്ടിയെ അടിത്തട്ട് മുതൽ അഴിമതി വൽക്കരിക്കുക എന്നുള്ളത് ആ പ്രവർത്തനം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അതിൻ്റെ പരാകോടിയിലെത്തി എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ പതിനായിരക്കണക്കിന് വരുന്ന ഭാരവാഹി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുതൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ള വലിയൊരു ഭാരവാഹി ബൃന്ദത്തിനെ അതിഭീകരമായി ഇയാൾ അഴിമതിവത്കരിച്ചു ഇപ്പോൾ പാർട്ടി ഇപ്പോൾ പാർട്ടി ബ്രാഞ്ച് നോക്കുന്ന മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം ബ്രാഞ്ച് മനസ്സിലായി അത് അവരെ എല്ലാം അടിമുടി അഴിമതിവത്കരിക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഈ പറഞ്ഞ പോലുള്ള കേരളീയം കേരളീയം എന്ന് പറഞ്ഞൊരു അതിന് അതിനൊരുപത്തി ഏഴ് കോടി രൂപ മുപ്പത് കോടി രൂപ അതിന് ചെലവഴിക്കുന്നു അത് കംപ്ലീറ്റ് പാർട്ടിക്കാരുടെ പോകത്തേക്ക് അയാൾ എത്തിക്കുന്നു അതുപോലെ തന്നെ നവകേരള സദ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഒരു മണ്ഡലത്തിൽ നിന്ന് രണ്ടു മൂന്ന് കോടി രൂപം ഇരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് ആ നിലയിൽ പാർട്ടി അണികളെ അടിത്തട്ട് മുതൽ അതിഭീകരമായി അഴിമതിവത്കരിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അയാളുടെ ആധിപത്യം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല ഗോവിന്ദൻ മാസറിൻ്റെ ഈ വിധത്തിൽ ഇതുപോലുള്ള വളസംസാരങ്ങളൊക്കെ നടക്കും പക്ഷെ അത് നടക്കുമ്പോഴും ഇതിന്റെ അനി ഇതിന്റെ ഇതിന്റെ ഭാരവാഹികൾ മുകളിലാണ് അടിമൂടിയായി അതുകൊണ്ട് ഇത് ഇതിനൊരു പൊട്ടിത്തെറി ഉണ്ടാവും ആ പൊട്ടിത്തെറി ഒരു പക്ഷേ സുഹൃത്ത് പറഞ്ഞതുപോലെ ബംഗാളിനേക്കാൾ ഭീകരമായിരിക്കും ഈ പൊട്ടിത്തെറി പക്ഷേ ആ പൊട്ടിത്തെറി ഒരു തെരഞ്ഞെടുപ്പിലൂടെ മാത്രമേ ഉണ്ടാവൂ അത് ചിലപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും ഉണ്ടാവുക അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും ഉണ്ടാവുക കാരണം ഇയാളോട് അടിമൂടി എതിർപ്പും ദോഷവും പ്രതിഷേധമുള്ള ആണെങ്കിൽ അത് ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമേ ആ ആ വോട്ടവകാശത്തിലൂടെ മാത്രമേ അതവർ പ്രവരിപ്പിക്കുകയുള്ളൂ അതുകൊണ്ട് ഇപ്പോൾ താൽക്കാലികമായി ഈ സുപ്പകാലാടിസ്ഥാനത്തിൽ എം ഇ ഒന്നും പറയുന്നതിൻ്റെ പ്രതിഫലനം ഒന്നും ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്നില്ല ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി നോക്കും എല്ലാ അഴിമതിക്കാരാണ് അഴിമതിക്കാരല്ലെങ്കിൽ നിശ്ചയിച്ചത് താല്പര്യക്കാരാണ് ഒന്നും ചെയ്യാൻ പറ്റില്ല ബേബിയോ അല്ലെങ്കിൽ ഐസക്കോ അല്ലെങ്കിൽ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതെല്ലാം കോംപ്രമൈസ്ഡാണ് ഇവരെല്ലാം ഇയാൾ കോംപ്രമൈസ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഇയാളുടെ മരുമകനെ മന്ത്രിയാകുക സി പി എമ്മനകത്ത് നമ്മൾ കിട്ടുക മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി അപ്പോൾ നടക്കാത്ത കാര്യങ്ങളാണ് ഞാൻ നടന്നത് ഇപ്പോൾ തന്നെ പിണറായി വിജയൻ മകൾക്കെതിരെ ഈ ആരോപണം ആരോപണം വന്നപ്പോഴത്തേക്കും ആരൊക്കെയാണ് എല്ലാവരും ഒന്ന് ന്യായീകരിക്കുകയാണ് എം എ വീട് ഉൾപ്പെടെ ഒന്ന് ന്യായീകരിക്കുകയാണ് എം ബി എ ഒന്ന് നിരന്തരം ന്യായീകരിക്കണം പക്ഷേ കൊടിയേരിടമാമെന്നപ്പോൾ എന്തായിരുന്നു കുടിയേരി തള്ളിക്കളന്ന് കുടിയേരി രാജിവെച്ചു കൊണ്ടുവരുന്നത് കോംപ്രമൈസ് ആണ് രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും താങ്കൾ പറഞ്ഞപ്പോ എനിക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരണം ഒരു തെരഞ്ഞെടുപ്പിലൂടെ മാത്രമേ ഇനി അതൊരു മാറ്റം എന്ന് പറയുമ്പോൾ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പാർട്ടിക്ക് അകത്തൊരു ഒരു ചേഞ്ച് വരികയും അതിനൊരു ചർച്ച ചെയ്യാനോ അതിനെ തിരുത്താനോ അതിനകത്തൊരു നല്ല ഒരു ബുദ്ധിയുള്ള അല്ലെങ്കിൽ പിന്നെ പാർട്ടി നിലപാടുകൾ വ്യക്തമായിട്ട് അറിയാവുന്ന വ്യാഖ്യാനിക്കറിയാവുന്ന ഒരു നേതൃത്വം ഇല്ലായ്മ ആണല്ലോ അവിടെ ആ ഒരു ശൂന്യത കാണിക്കുന്നത് അത് പിന്നെ ഒരു നീണ്ടു അതൊന്നും അതൊന്നും അതിനൊന്നും കഴിയുകയേ ഇല്ല അത് ഞാൻ നിങ്ങൾ സി പി എമ്മിനെ കുറിച്ച് താണോ പറയുന്നു നിങ്ങൾ സി പി ഐ എടുക്കും നിങ്ങൾ സി പി ഐ കുറിച്ച് കൂടുതൽ അറിയാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടി സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടി എത്രയോ ഈ പറഞ്ഞ മൂല്യാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് അങ്ങ് അങ്ങനെ അറ്റത്ത് എം പി ഗോന്നും പിന്നെ എം പി ഗോ എല്ലം എൻ ഗോളായാലും കൂടുതൽ ബി കെ വിയിലൂടെ കടന്ന് പിന്നെ അത് കഴിഞ്ഞില്ല ആ അപ്പൊ അത് ഇ പി ഐ പോലൊരു ചെറിയ പാർട്ടിയിൽ പോലും ഒന്നും നടക്കുന്നില്ല ഇപ്പൊ ഇപ്പൊ അതിനകത്ത് വിനോദ വിഷമം എന്ന് പറഞ്ഞതാണോ എന്താ സംഭവിച്ചിട്ടുണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഒന്നും സംഭവിച്ചിട്ടില്ല ഒന്നും സംഭവിക്കാനും പറ്റില്ല അപ്പൊ അതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് അടിമുതി ഒരു തിരിച്ചൽ ശക്തിയും അതിനകത്ത് ഇല്ല അതിന്റെ സംസ്ഥാന കമ്മിറ്റി നമ്മൾ എൺപത്തഞ്ചോ അല്ലെങ്കിൽ തൊണ്ണൂറ് സംസ്ഥാന കമ്മിറ്റി എടുത്ത് നോക്കി നേതൃത്വത്തിൽ നമ്മുടെ ഫൈറ്റ് നിൽക്കുന്നു പറയുന്നത് ഒരു ചന്ദ്രൻപിള്ള ആണെന്ന് വേണമെങ്കിൽ പറയാം ആ ചന്ദ്രൻപിള്ള പോലും പിന്നെ ആരോഗ്യം മെച്ചപ്പെട്ട നിലയിലല്ല പറയുകയാണെങ്കിൽ അയാൾ രണ്ടു മാത്രം നമുക്ക് വേണമെങ്കിൽ എടുത്ത് പറയാൻ കഴിയുന്നത് അപ്പൊ ആ നിലയിൽ ജീർമ്മിച്ചു പോയ ഈ സാധനത്തിന് ഇനി ഇതിനകത്ത് ഒരു ഒരു റിഫൈൻമെന്റ് ഉണ്ടാവുക അല്ലെങ്കിൽ മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ ബംഗാളിലൊക്കെ പോലെ ഒരു അണുവിസ്ഫോടനമാണ് ആ അണുവിസ്ഫോടനത്തോടു കൂടി ഇത് അപ്രത്യക്ഷമാവുകയും അതിന്റെ സ്ഥാനത്ത് ഒരു ലെപ്റ്റോപ് സെന്റർ എന്തെങ്കിലും ഒരു സംവിധാനം ഇവിടെ വരികയും ചെയ്യുക എന്നുള്ളതാണ് സംഭവിക്കാൻ പോകുന്നത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രവചനപരമായി പ്രൊഫറ്റിക്കാണ് ഇത് ഒന്നിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ നിന്ന് കാണാൻ പറ്റുമോ അതിലേക്കുള്ള ഞാൻ ഈ പറഞ്ഞ ഒരു ലാസ്റ്റ് റീലാണ് ഈ വീടിൻ്റെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രതിഫലനമാണ് ഈ എം എ മുൻ മാസ്റ്ററുടെ ഈ പിന്നെ ഈ സംസാരം സംസ്കാരം എന്നാണ് ഞാൻ